Our ties with any country, or all the ties that we have with various countries, they stand on their own merit, and they should not be seen from the prism of a third country.
India റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി നിർത്തുന്നു എന്നൊരു വാർത്ത ഞാൻ കേൾക്കുന്നുണ്ട്. ഇത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. ശരിയാണെങ്കിൽ ഇതൊരു നല്ല സ്റ്റെപ്പാണ് എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരിട്ട് മാധ്യമങ്ങളുടെ ചോദ്യത്തോട് ഇപ്പോൾ കുറച്ചു മുന്നേ പ്രതികരിച്ചത്. അതായത് ട്രംപ് ആഗ്രഹിക്കുന്നത് ഇന്ത്യ പൂർണ്ണമായിട്ട് റഷ്യയുമായിട്ടുള്ള എല്ലാ ഇടപാടുകളും അവസാനിപ്പിക്കണമെന്നാണ്. എന്നാൽ ട്രംപിന്റെ അവകാശവാദങ്ങൾ തള്ളിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ.
As far as India Russia relations are concerned, we have a steady and time tested partnership.
അങ്ങനത്തെ യാതൊരു തീരുമാനവും എടുത്തിട്ടില്ല. ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച്, മാർക്കറ്റ് അനുസരിച്ചാണ് ഇന്ത്യ ആരിൽ നിന്ന് എവിടെ നിന്ന് വാങ്ങണമെന്ന് തീരുമാനിക്കുന്നത്. അല്ലാതെ മൂന്നാമതൊരു രാജ്യത്തിന്റെ താല്പര്യത്തിനനുസരിച്ചല്ല ഇന്ത്യയുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് ഇന്ത്യ പറഞ്ഞിരിക്കുകയാണ്. അതായത് ഇന്ത്യക്കിപ്പോ റഷ്യയുടെ അടുത്തുനിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തണമായിരുന്നുവെങ്കിൽ അത് ഈ ട്രേഡ് ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോഴേ ആകാമായിരുന്നു. കാരണം അങ്ങനെ ചെയ്താൽ ട്രംപ് ചിലപ്പോൾ ഈ 25% എന്നുള്ളത് ഒരു 20% ആയിട്ടോ 15% ആയിട്ടോ മാറ്റി തരുമായിരുന്നു. പക്ഷെ ഇന്ത്യ അങ്ങനെ ഒരു തീരുമാനം എടുക്കില്ല എന്നുള്ളത് കൊണ്ടാണ് ട്രംപ് 25% എന്ന് പറയുന്ന നികുതി ചുമത്തിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇങ്ങനെയുള്ള വാർത്തകൾ വരുന്നത് രണ്ട് രീതിയിൽ കാണാം. ഒന്ന്, ഈ ഇന്ത്യ അമേരിക്കയുടെ മുമ്പിൽ മുട്ടുമടക്കുന്നു, അല്ലെങ്കിൽ ദാ അമേരിക്ക പറഞ്ഞതോടെ ട്രംപ് കണ്ണുരുട്ടിയതോടെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തുന്നു എന്ന് പറഞ്ഞ് മോദി സർക്കാരിനെ ഏതെങ്കിലും തരത്തിൽ ഇകഴ്ത്തി കാണിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള മാധ്യമ പ്രവർത്തകരുടെയോ അല്ലെങ്കിൽ മാധ്യമ ഗ്രൂപ്പുകളുടെയോ ഒരു അജണ്ടയുടെ ഭാഗമാകാം, അല്ലെങ്കിൽ തെറ്റിദ്ധാരണയുടെ പേരിലുണ്ടായ ഒരു വാർത്തയാകാം. എന്തായാലും ഈ കാര്യത്തിൽ ഇന്ത്യ വളരെ വ്യക്തമായ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. ആ പ്രതികരണത്തെക്കുറിച്ച് നമുക്ക് ആദ്യം നോക്കാം, എങ്ങനെയാണ് ഇന്ത്യ പറഞ്ഞത് എന്ന്. അതായത് വിവിധ രാജ്യങ്ങളുമായിട്ടുള്ള നമ്മുടെ ഉഭയകക്ഷി ബന്ധമെന്ന് പറയുന്നത് അവരുടെ മെറിറ്റിന്റെ അടിസ്ഥാനത്തിലാണ് നിലകൊള്ളുന്നത്. മൂന്നാമതൊരു രാജ്യത്തിന്റെ കണ്ണിലൂടെ അതിനെ കാണരുത്. ഇന്ത്യക്കും റഷ്യയ്ക്കും സ്ഥിരതയുള്ളതും കാലം തെളിയിച്ചതുമായ പങ്കാളിത്തമാണ് ഉള്ളത്. ഇപ്രകാരമാണ് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞത്. വളരെ ക്ലിയർ സ്റ്റേറ്റ്മെന്റ് ആണ്. ആ സ്റ്റേറ്റ്മെന്റ് വളരെ ക്ലിയർ ആണ്. എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് രണ്ടാമത്തെ ഭാഗം, India and Russia have a steady and time tested partnership എന്നാണ് പറഞ്ഞത്. ഇതിൽ നിന്ന് തന്നെ ഇന്ത്യ റഷ്യ റിലേഷൻ എത്രത്തോളം സ്ട്രോങ് ആണെന്നും നമ്മൾ റഷ്യക്ക് എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നുള്ളതും വ്യക്തമല്ലേ? അല്ലെങ്കിൽ ഇതേക്കുറിച്ച് പ്രതികരിക്കാതിരിക്കാം. ഇപ്പൊ അമേരിക്കയെ പ്ലീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാര്യം പറയാതിരിക്കാമായിരുന്നു ഇന്ത്യക്ക്. ആ ഒരു ടോപ്പിക് എടുക്കാതിരുന്നാൽ മതി. ഇന്ത്യ ഒന്നും പറഞ്ഞില്ലെങ്കിൽ പ്രശ്നമില്ല. പക്ഷെ ഇന്ത്യ കൃത്യമായി പറഞ്ഞു, ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള പാർട്ട്ണർഷിപ്പ് സ്ഥിരതയുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. രണ്ടാമത്തേത് ടൈം ടെസ്റ്റഡ് പാർട്ട്ണർഷിപ്പാണ്. കാലം തെളിയിച്ച, പരീക്ഷണങ്ങളെ അതിജീവിച്ച, ഒരു പാർട്ട്ണർഷിപ്പ് ആണെന്നാണ് നമ്മുടെ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിന്റെ സ്റ്റേറ്റ്മെന്റിലാണ് പറഞ്ഞത്. സ്പോക്ക് പേഴ്സൺ ആണ് പറഞ്ഞത്. ലോകത്തെ എല്ലാ മാധ്യമങ്ങളോടുമായി ഇംഗ്ലീഷ് ഭാഷയിലാണ് പറഞ്ഞത്. എണ്ണ കമ്പനികളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇന്ത്യ എന്താണ് പറഞ്ഞത്? നമ്മുടെ ഉഭയകക്ഷി ബന്ധമെന്ന് പറയുന്നത് ഓരോ രാജ്യത്തിന്റെയും മെറിറ്റിന്റെ അടിസ്ഥാനത്തിലാണ്, അതായത് സ്വന്തം യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് നിലകൊള്ളുന്നത്. അപ്പൊ നമുക്ക് നമ്മുടേതായ കാഴ്ചപ്പാടുണ്ട്. മൂന്നാമത്തെ ഒരു രാജ്യത്തിന്റെ കണ്ണിലൂടെ അല്ല നമ്മൾ അതിനെ കാണുന്നത്. എന്ന് വെച്ചാൽ അമേരിക്കയ്ക്കും റഷ്യയ്ക്കും തമ്മിൽ വല്ല പ്രശ്നമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്രശ്നമാണ്, അതൊരിക്കലും ഞങ്ങളുടെ പ്രശ്നമല്ല. ഞങ്ങളും റഷ്യയും തമ്മിലുള്ള ബന്ധം അമേരിക്കയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് മാറ്റാൻ പോകുന്ന ഒന്നല്ല എന്നാണ് ഇന്ത്യ അവിടെ പറഞ്ഞത്. അപ്പോൾ ആ ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങൽ നിർത്തുന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരടിസ്ഥാനവുമില്ല. ഇനി സംഭവിക്കാൻ സാധ്യതയുള്ളൊരു കാര്യം പറയാം. അതായത് പല കമ്പനികൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നുണ്ട്. അതിൽ ചില കമ്പനികൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുകയും അത് കയറ്റുമതിയൊക്കെ ചെയ്യുന്ന കമ്പനികളാണ്. എന്നാൽ ചില കമ്പനികൾക്ക് US-ഉമായിട്ട് ഓൾറെഡി ബിസിനസ് ഉണ്ട്. ഒരു ഉദാഹരണത്തിന് എക്സ് എന്ന് പറയുന്ന ഒരു കമ്പനി അമേരിക്കയിലേക്ക് ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നൊരു കമ്പനിയാണെന്ന് കരുതുക. ആ കമ്പനി റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അമേരിക്കയുടെ ഉപരോധ ഭീഷണി വന്നു കഴിഞ്ഞാൽ ആ കമ്പനി ചിലപ്പോൾ റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുന്നത് തൽക്കാലത്തേക്ക് നിർത്തിവെക്കാൻ സാധ്യതയുണ്ട്. കാരണം റഷ്യയിൽ നിന്ന് നമ്മൾ വാങ്ങുകയാണ് ചെയ്യുന്നത്, അതായത് ഈ കമ്പനി വാങ്ങുകയാണ് ചെയ്യുന്നത്. അതേ സമയത്ത് ഈ കമ്പനി കൂടുതൽ കയറ്റുമതി ചെയ്യുന്നത് അമേരിക്കയിലേക്കാണെങ്കിൽ ഈ കമ്പനിയുടെ പ്രോഫിറ്റ് ഏറ്റവും കൂടുതൽ വരുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ നിന്നായിരിക്കും. അപ്പോൾ അമേരിക്കയുടെ ഒരു ഉപരോധ ഭീഷണി വന്നു കഴിഞ്ഞാൽ കുറെ കാലത്തേക്കെങ്കിലും ഈ കമ്പനി റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെ സ്റ്റോപ്പ് ചെയ്തിട്ട് വേറെ ഏതെങ്കിലും ഒരു രാജ്യത്ത് നിന്ന് പകരം എണ്ണ വാങ്ങാൻ തീരുമാനിക്കും. കാരണം അമേരിക്കൻ ഉപരോധം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ കമ്പനിക്കാണ് നഷ്ടം. എന്നാൽ ഇന്ത്യയിൽ തന്നെയുള്ള വൈ എന്ന് പറയുന്ന ഒരു കമ്പനി എടുക്കാം. ആ കമ്പനിക്ക് അമേരിക്കയുമായിട്ട് വേറെ ഡീലൊന്നുമില്ല, അമേരിക്കയിലേക്ക് അവർ എക്സ്പോർട്ടും ചെയ്യുന്നില്ല. ആ കമ്പനി റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയിട്ട് ഇന്ത്യയിൽ വിൽക്കുകയോ അല്ലെങ്കിൽ വേറെ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുകയാണെന്ന് കരുതുക. അങ്ങനെ ഒരു സന്ദർഭത്തിൽ അമേരിക്കൻ ഉപരോധ ഭീഷണിയെ നേരിടേണ്ട കാര്യം ഈ കമ്പനിക്ക് വരുന്നില്ല. അല്ലെങ്കിൽ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയാലും ഈ കമ്പനിക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവുകയില്ല. അപ്പൊ ആ കമ്പനി റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുകയും ചെയ്യും. അപ്പൊ ഈ രൂപത്തിലാണ് കാണാൻ. അതായത് കുറെ കമ്പനികൾ, ഇന്ത്യയിൽ തന്നെയുള്ള കുറെ കമ്പനികൾക്ക് US-ഉമായിട്ട് ഓൾറെഡി ട്രേഡ് ഉണ്ട്, US കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനികളുണ്ട്. സോ അതുകൊണ്ട് തന്നെ അമേരിക്കൻ ഉപരോധ ഭീഷണി ഉണ്ടായിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ചില കമ്പനികൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതൊന്ന് കുറയ്ക്കുകയോ സ്റ്റോപ്പ് ചെയ്യുകയോ ചെയ്തിട്ട് വേറെ രാജ്യങ്ങളിൽ നിന്ന് തൽക്കാലത്തേക്ക് എണ്ണ വാങ്ങുന്നത് തുടർന്നേക്കാം. കാരണം ഉപരോധം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ കമ്പനിക്ക് US market പിന്നെ കിട്ടാതെ വരും. അതുകൊണ്ട് എന്നാൽ അമേരിക്കൻ മാർക്കറ്റിനെ ആശ്രയിക്കാത്തൊരു ഇന്ത്യൻ കമ്പനിക്ക് ഇതൊരു വിഷയമേ അല്ല, അവർ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുകയും ചെയ്യും. ഇതാണ് സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെ പോലും ഏതെങ്കിലും ഒരു കമ്പനി റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് സ്റ്റോപ്പ് ചെയ്ത് വേറൊരു പാർട്ട്ണറെ ചൂസ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ട്രംപിന് അതിൽ പോലും സന്തോഷമാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ട്രംപ് ആ കാരണം കൊണ്ട് അതിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞതുകൊണ്ട് ഇന്ന കമ്പനി സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ അത് രാഷ്ട്രീയമായിട്ട് ഉപയോഗിച്ചേക്കാം. അത്തരം ഒരു സാധ്യത മാത്രമാണ് ഇപ്പൊ നമ്മുടെ ഇവിടെ മുമ്പിലുള്ളത്. ഇന്ത്യ ഒഫീഷ്യലായിട്ട് ഇന്ത്യയുടെ സ്റ്റാൻഡ് ഇത്രയേ ഉള്ളൂ.
കമ്പനികൾ അവർക്ക് ഇഷ്ടമുള്ള മാർക്കറ്റ് അനുസരിച്ച് പാർട്ട്നേഴ്സിനെ ചൂസ് ചെയ്യാം. റഷ്യയുമായിട്ടുള്ള സഹകരണം എന്ന് പറയുന്നത് ഇന്ത്യ എവിടെയും നിർത്താൻ പോകുന്നില്ല. അത് ടൈം ടെസ്റ്റഡ് ആയിട്ടുള്ള പാർട്ട്ണർഷിപ്പാണ്. അത് വളരെ കൃത്യതയുള്ള, വളരെ സ്ഥിരതയുള്ള ഒരു സൗഹൃദമാണ്. അതൊരിക്കലും ഇന്ത്യ ഉപേക്ഷിക്കാൻ പോകുന്നില്ല. റഷ്യ ഇന്ത്യയുടെ അടുത്ത ചങ്കായി തന്നെ തുടരും, അതിലൊരു മാറ്റവുമില്ല. അമേരിക്ക ഇനി എത്ര മീശ പിരിച്ചാലും കണ്ണുരുട്ടിയാലും അതിലൊരു മാറ്റം വരാൻ പോകുന്നില്ല. ഇതാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ സ്റ്റാൻഡ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.